ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചുള്ള എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്യുന്നത് ലക്ഷ്മിയെക്കുറിച്ചാണ്, വേദലക്ഷ്മിയെക്കുറിച്ച്. വീണ്ടും ഒരു കണ്ടിന്യൂറ്റി എന്ന പോലെ തന്നെ വീണ്ടും ലക്ഷ്മിയെക്കുറിച്ച് കുറച്ചുകൂടെ പറയേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ ഇന്നലെ ഹൗസിൽ നടന്ന സംഭവത്തിൽ. ഇന്നലെ ഹൗസിൽ നടന്ന ഒരു ഗെയിമിനിടെ ഒനിയൽ സാബു നമ്മുടെ മസ്താനിയെ ഒന്ന് പിടിച്ചു എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്. ഒനിയൽ സാബുവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വേദന ഉണ്ടാക്കിയതാണ്. ഒനിയൽ സാബു നമ്മൾ കാണുന്നുണ്ട്, നേരത്തെ കൂട്ടി അറിയില്ലെങ്കിലും ഈ ഹൗസിനകത്ത് വന്നതിന് ശേഷം വളരെ നല്ല രീതിയിൽ പെരുമാറ്റം, എല്ലാവരോടും ആൺപെൺ വ്യത്യാസമില്ലാതെ പെരുമാറുന്ന ഒരാളാണ് ഒനിയൽ സാബു. ആ ഒനിയൽ സാബുവിനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മുടെ ലക്ഷ്മിയുടെ പുതിയ വെളിപ്പെടുത്തൽ. വൈൽഡ് കാർഡായിട്ട് വന്ന ലക്ഷ്മിയും മസ്താനയും കുറച്ച് സൗഹൃദത്തിലാണ്. അവർ പുറത്തുനിന്നോ എന്തൊക്കെയോ തീരുമാനിച്ചിട്ട് വന്നതാണ്. ഇവിടെ എന്തൊക്കെയോ വലിയ ബോംബുകൾ പൊട്ടിക്കാമെന്നൊക്കെ കരുതിയാണ് അവർ ഹൗസിലേക്ക് കയറി വന്നത്. എന്നാൽ അവർ പൊട്ടിക്കുന്ന ബോംബുകളൊക്കെ ചീറ്റിപ്പോവുകയും നാറിപ്പോവുകയൊക്കെയാണ് ചെയ്യുന്നത്. ലക്ഷ്മി 2 ദിവസം മുമ്പ് ചെയ്ത കാര്യം നിങ്ങൾക്കറിയാം. ഒരു വലിയ കാർഡാണ് ലക്ഷ്മി ഇറക്കാൻ നോക്കിയത്, നൂറയെക്കുറിച്ചും ആദിലയെക്കുറിച്ചുമൊക്കെ. പക്ഷേ അത് ചീറ്റിപ്പോയി, ലക്ഷ്മി നാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുതിയതായിട്ട് ലക്ഷ്മി കൊണ്ടുവന്നിരിക്കുന്നത് ഒനിയൽ സാബുവിനെ കുറിച്ചാണ്. ഒരു ഗെയിമിനിടയ്ക്ക് സാബു മസ്താനിയെ കയറി പിടിച്ചു എന്നാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവമാവട്ടെ മസ്താനി വിശ്വസ്തയായ ലക്ഷ്മിയോട് വളരെ രഹസ്യമായി പറയുകയായിരുന്നു. ഇതൊരു പ്രശ്നമുണ്ടാക്കല്ലേ പ്രശ്നമുണ്ടാക്കല്ലേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് മസ്താനി ലക്ഷ്മിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പബ്ലിക്കാക്കണ്ട, പുറത്താക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ കേട്ടപാടെ ലക്ഷ്മി തന്നെ കൂകി വിളിച്ച് ബഹളമുണ്ടാക്കി പുറത്തേക്ക് ഓടി എല്ലാവരോടും ഒറ്റയ്ക്കും കൂട്ടായും എല്ലാം പറഞ്ഞു തുടങ്ങി. ലക്ഷ്മി വിചാരിച്ചു എല്ലാവരും കൂടെ നിൽക്കും, ഇപ്പോൾ തന്നെ സാബു പുറത്താവുമെന്ന്. അത്രയ്ക്കും വലിയ പ്രശ്നം ലക്ഷ്മി ഹൗസിനകത്തുണ്ടാക്കി. പക്ഷേ കൂടെ നിൽക്കാൻ ആരെയും കിട്ടിയില്ലെന്ന് മാത്രമല്ല, ലക്ഷ്മി തികച്ചും ആ ഹൗസിനകത്ത് ഒറ്റപ്പെടുകയും ചെയ്തു. ലക്ഷ്മി വിചാരിക്കുന്നത് ലക്ഷ്മിക്ക് സ്പേസ് ഉണ്ടാക്കാനുള്ള ഒരു പ്രധാന വഴി ലക്ഷ്മിയുടെ സ്വന്തം വഴിയായ പുരുഷവിരോധം ഇതിനകത്തെടുക്കാമെന്നാണ്. എന്നാൽ അതൊന്നും വലുതായി ആ ഹൗസിനകത്ത് ചിലവാവില്ല, അതേപോലെ തന്നെ ജനങ്ങളും അംഗീകരിക്കില്ല എന്ന് ലക്ഷ്മിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അനുമോളെ പോലെ ഒരു സ്റ്റാറാവാനാണ് ലക്ഷ്മിയുടെ ശ്രമം. അപ്പോൾ അനുമോള് എന്തോന്ന് പുരുഷന്മാരെയൊക്കെ വിളിച്ചതൊക്കെ നമുക്കറിയാം. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഹൗസിനകത്തുള്ള ആണുങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ എവിടെയൊക്കെയോ എന്തൊക്കെയോ സ്പേസ് കിട്ടുമെന്നാണ് ലക്ഷ്മി വിചാരിച്ചത്. പക്ഷേ കിട്ടിയതാകട്ടെ നല്ല അടി. ഇപ്പോൾ ലക്ഷ്മിയുടെ സ്ഥിതി എന്താ? ഇപ്പോൾ നമ്മൾ ലൈവിൽ കാണുമ്പോൾ ലക്ഷ്മി ഓരോരുത്തരായിട്ട് വിശദീകരിക്കുകയാണ്. തെറ്റാണ്, തെറ്റാണ്, ഞാൻ ചെയ്ത തെറ്റാണ്, എല്ലാവരും ക്ഷമിക്കണം. ഉനിയലിൻ്റെ പുറകെ നടക്കുന്നുണ്ട് പല വിധത്തിൽ ഉനിയലിനെ സ്വാധീനിക്കാനും. അത് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിൻ്റെ അടുത്ത് ചർച്ചയ്ക്ക് പോകുമ്പോൾ എന്തായാലും ലക്ഷ്മിക്കറിയാം അത് നല്ല പണി ലക്ഷ്മിക്ക് കിട്ടുമെന്ന്. ആ പണിയുടെ ഒരു അളവ് കുറയ്ക്കാൻ വേണ്ടിയും അതേപോലെ തന്നെ ഹൗസിനകത്തുള്ള മറ്റെല്ലാവരും ഒന്നടങ്കം ആ മോഹൻലാൽ എപ്പിസോഡിൽ വെച്ച് എതിർക്കാതിരിക്കാൻ വേണ്ടിയും ഒക്കെ ആയിരിക്കണം ലക്ഷ്മി ഇപ്പോൾ ഈ തന്ത്രവുമായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ സാബു ആവട്ടെ അത് അംഗീകരിച്ചില്ല, അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ക്ഷമാപണവും സോറിയും മാപ്പും ഒക്കെ പറഞ്ഞെങ്കിലും ഇല്ല, എല്ലാം തീരുമാനിക്കട്ടെ, ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എല്ലാ വിഷയങ്ങൾക്കും ചർച്ച ചെയ്യണം. എന്നാൽ ലക്ഷ്മിയുടെ വിശദീകരണം എന്ന് വെച്ചാൽ എനിക്ക് ഒന്നിനെയും ഭയമില്ല, എങ്കിലും ഹൗസിലുള്ളവരെങ്കിലും ഞാൻ ചെയ്ത തെറ്റ് ഒന്ന് ബോധ്യപ്പെടുത്തണം, അതിന് നമുക്കൊന്നായിരുന്നു കൂടിയെന്ന് ആലോചിച്ച് എനിക്ക് പറയാനുള്ളതൊക്കെ പറയാൻ അവസരമുണ്ടാവണമെന്നൊക്കെയാണ് ലക്ഷ്മിയുടെ വാദം. പക്ഷേ ആ വാദമാവട്ടെ ആരും അംഗീകരിക്കുന്നുമില്ല. ലക്ഷ്മി ഇപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോരുത്തരെയായിട്ട് കണ്ട് ലക്ഷ്മിയുടെ വാദം ആരും അംഗീകരിക്കാത്ത വൃത്തികെട്ട ആ വാദങ്ങൾ നിരത്തുകയാണ്. പക്ഷേ ഓരോരുത്തരോടും കണ്ട് ലക്ഷ്മി സെപ്പറേറ്റ് സെപ്പറേറ്റ് മാപ്പ് പറയുകയാണ്. ആദ്യത്തെ അച്ചടി ഭാഷയും പേര് വിളിക്കലും ഇടാപോടാ വിളിക്കലും ഒക്കെയായിരുന്നു ലക്ഷ്മിയുടെ ആദ്യത്തെ പെർഫോമൻസ് എങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറി ഓരോരുത്തരെയും കൈ നക്കുകയും കാല് നക്കുകയും ചെയ്ത് നടക്കുകയാണ് ലക്ഷ്മി. ലക്ഷ്മിക്കറിയാം ലാലേട്ടൻ വരുമ്പോൾ പണി 7-ൻ്റെതല്ല 8-ൻ്റെതല്ല എന്ത് പണി കിട്ടുമെന്ന് ലക്ഷ്മിക്ക് ഏറെക്കുറെ ഊഹിച്ചു. അത് പോയിട്ട് മസ്താനിയും അതൊക്കെ ലക്ഷ്മിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മസ്താനിയുടെ ഉപദേശം കേട്ടിട്ടായിരിക്കണം ലക്ഷ്മി ഈ പുതിയ അടവെടുത്തിരിക്കുന്നത്. ക്ഷമാപണം, സോറി, എത്ര എളുപ്പമുള്ള വാക്കാണ്. എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവസാനം ഒരു സോറി പറഞ്ഞാൽ തീരുന്നതല്ല. നമ്മൾ ഇന്ന് ലൈവ് എപ്പിസോഡിൽ കണ്ടതാണ് എത്രത്തോളമാണ് സാബുവിനെ അത് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന്. ബിഗ് ബോസിനടുത്ത് പോയി സാബു നല്ലപോലെ കരഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. ഹൗസിലുള്ള മറ്റാരും കണ്ടിട്ടില്ലെങ്കിലും സാബുവിൻ്റെ ദുഃഖം നമുക്ക് കാണാൻ പറ്റി. എത്രത്തോളം സാബുവിൽ ഫീൽ ചെയ്തു എന്ന് ശരിക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ലക്ഷ്മിക്ക് നല്ല പണി തന്നെ കൊടുക്കണം, കിട്ടേണ്ടിയിരിക്കുന്നു. അത് കിട്ടിയില്ലെങ്കിൽ ലക്ഷ്മി ഇനിയും പുതിയ അടവുകളുമായി രംഗത്ത് വരും.
ഇപ്പോൾ ഒന്നല്ല രണ്ടല്ല രണ്ടിലധികം വിഷയങ്ങൾ തന്നെ ലക്ഷ്മി ഇതിനകത്ത് ഇപ്പോൾ തന്നെ മോശം പെരുമാറ്റത്തിനുണ്ടായി കഴിഞ്ഞു. ഏറ്റവും ആദ്യം എന്താ പറഞ്ഞത്? എല്ലാവരും ഹൗസിൽ നല്ലതായിട്ട് പെരുമാറണം, ഇതൊരു IT company പോലെ എല്ലാവരും അച്ചടക്കം പാലിക്കണം, പേര് മാത്രമേ വിളിക്കാവൂ, എടാ പോടാ വിളിക്കാൻ പാടില്ല, അനാവശ്യം പറയാൻ പാടില്ല, ഇതൊക്കെയാണ് ലക്ഷ്മി പറഞ്ഞതെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ആണ് ലക്ഷ്മി ഇന്ന് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന, എന്തൊക്കെയോ ഇവിടെ ചെയ്തു കൂട്ടാമെന്ന് വിചാരിച്ച് ആരെയൊക്കെയോ റെക്കമെൻഡിൽ ആണ് ലക്ഷ്മി ഇതിനകത്തെത്തിയിരിക്കുന്നത്. അല്ലാതെ ഒരു യോഗ്യതയുമുണ്ടെന്ന് എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് കാണാം. അടുത്ത ഒരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ബിഗ് ബോസ് അനുബന്ധമായി പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തും. തൽക്കാലം നിർത്തുന്നു. ജയ്. നന്ദി.